റമദാൻ നമ്മിലേക്ക് ആഗതമാവുകയാണ്. അതുകൊണ്ട് റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് നോമ്പ്. നോമ്പുമായി ബന്ധപ്പെട്ട മസ്അലകൾ നാം അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. നമ്മുടെ നോമ്പ് കൃത്യമാവണമെങ്കിൽ അതിൻ്റെ പാകപ്പിഴവുകൾ മനസ്സിലാക്കി അതിൽ നിന്നൊക്കെ മുക്തമായുള്ള നല്ല നോമ്പായിരിക്കണം. അള്ളാഹു പഠിച്ച് നല്ല നിലയിൽ നോമ്പനുഷ്ഠിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നോമ്പ് നിർബന്ധമാകുന്നത് ആർക്കൊക്കെയാണ്? നാലു പേർക്കാണ്. ഒന്ന് മുസ്ലിമായിരിക്കണം, മറ്റൊന്ന് മുക്കല്ലഫായിരിക്കണം, മറ്റൊന്ന് മുത്തീഖ് കഴിവുള്ളയാളായിരിക്കണം, നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുന്നയാളായിരിക്കണം, നാലാമത് ത്വാഹിർ ശുദ്ധിയുള്ളവളായിരിക്കണം, ശുദ്ധിയുള്ളവരായിരിക്കണം. ഇങ്ങനെയാണ് നാല് വിഭാഗം ആളുകളാണ് നോമ്പ് നിർബന്ധമുള്ളത്. മുസ്ലിമാവുക എന്ന് പറയുമ്പോൾ അസ്ലിയായി നേരത്തെ തന്നെ കാഫിറാണ്, എന്നാൽ അയാളുടെ മേൽ നോമ്പ് നിർബന്ധമില്ല. അപ്പൊ അദ്ദേഹം ഇനി ഇസ്ലാമിലേക്ക് വന്നാൽ ആ കാലയളവ് ഇപ്പൊ അൻപതാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് വരുന്നതെങ്കിൽ അത്രയും വർഷമുള്ള നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല. എന്നാൽ ഒരാൾ മുർത്തദ്ദായി പോയി, നേരത്തെ ഇസ്ലാമിലായിരുന്നു, പിന്നീട് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇസ്ലാമിലേക്ക് വന്നു. എന്നാൽ അയാൾ നോമ്പ് അത്രയും കാലയളവ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ കാലയളവിലുള്ള നോമ്പ് വരെ അദ്ദേഹം ഖളാ വീട്ടണം. ഇതുപോലെ തന്നെ നോമ്പുകാരനായിരിക്കെ രിദ്ദത്തിലേക്ക് പോയി, മുർത്തദ്ദായി പോയി, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വല്ല വാക്കോ പ്രവൃത്തിയോ അദ്ദേഹത്തിൽ നിന്നുണ്ടായി, എന്നാൽ ആ ദിവസത്തെ നോമ്പ് അത് ബാത്തിലാണ്. ഇനി മുക്കല്ലഫാവുക എന്നതാണ്. മുക്കല്ലഫാവുക എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാവണം, അതുപോലെ തന്നെ ബുദ്ധിയും വേണം. അപ്പൊ ചെറിയ കുട്ടികളുടെ മേൽ നോമ്പ് നിർബന്ധമില്ല, ഭ്രാന്തന്മാരുടെ പേരിലും നോമ്പ് നിർബന്ധമില്ല. പറയാം, ചെറിയ കുഞ്ഞുങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമില്ല, അതുപോലെ തന്നെ ഭ്രാന്തന്മാരുടെ പേരിലും നോമ്പ് നിർബന്ധമില്ല. അപ്പൊ ഒരു ഭ്രാന്തൻ, ഒരാൾക്ക് ഭ്രാന്തുണ്ടായി നോമ്പ് കാലത്ത്, നോമ്പിനിടയിൽ ഒരല്പസമയം ലഹ്ളത്തൻ, ഒരു സെക്കൻഡാണ് നോമ്പുള്ളത്, നോമ്പുകാരനായിരിക്കെ ഭ്രാന്തുള്ളത് എങ്കിലും അയാളുടെ നോമ്പ് മുറിഞ്ഞു പോകും. എന്നാൽ ഒരു മനുഷ്യന് ബോധക്ഷയമുണ്ടായി, യഗ്മാ എന്നാണ് പറയുന്നത്. ബോധക്ഷയം ഉണ്ടായാൽ അദ്ദേഹത്തിന്റെ നോമ്പ് മുറിഞ്ഞു പോവുകയില്ല. ബോധക്ഷയം ഉണ്ടായി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ആ പകല് മുഴുമിപ്പിക്കുന്ന വിധത്തിൽ അമിതമായ രൂപത്തിലാണ് ഉണ്ടായത് എങ്കിൽ നോമ്പ് മുറിയും എന്നല്ലാതെ ചെറിയ ഒരു ബോധക്ഷയം കൊണ്ട് നോമ്പ് മുറിഞ്ഞു പോവുകയില്ല. അതുപോലെ തന്നെ ഒരു ഒരാൾ, പ്രധാനപ്പെട്ട മസലകൾ മാത്രമേ പറയുന്നുള്ളൂ, ഒരുപാട് പറയാനുണ്ട്. ഒരു മനുഷ്യൻ നോമ്പുകാരനായി നോമ്പ് നോറ്റു, അത്താഴത്തിനൊക്കെ എഴുന്നേറ്റ് നിയ്യത്ത് വെച്ചു, അങ്ങനെ അദ്ദേഹം ഉറങ്ങി. പിന്നെ അസ്ഹാബുൽ കഹഫിന്റെ ഉറക്കം അദ്ദേഹം ഉറങ്ങി. എഴുന്നേറ്റ് നോക്കിയപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് നോമ്പ് കിട്ടുമോ? നോമ്പ് കിട്ടും. അദ്ദേഹത്തിന് നോമ്പ് പോയിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഉറങ്ങാൻ പറ്റൂല, നിസ്കാരമൊക്കെ ഖളായി പോയില്ലേ. ഫിഖ്ഹ് എന്ത് പറയുന്നു? അയാളുടെ നോമ്പ് സ്വഹീഹാണ് എന്ന്. ഇനി കുട്ടികളുടെ വിഷയം ചോദിച്ചു. ഏഴു വയസ്സ് വരെയുള്ള കുട്ടികൾ, ഏഴു വയസ്സായാൽ അതുവരെയുള്ള കുട്ടികളോട് ഒന്നും നിർബന്ധമല്ലേ. ഏഴു വയസ്സ് കഴിഞ്ഞാലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആ നിസ്കാരം കൊണ്ട് മാത്രമല്ല കൽപ്പിക്കേണ്ടത്, നോമ്പ് കൊണ്ടും കൽപ്പിക്കണം. പത്ത് വയസ്സായിട്ടും നമ്മുടെ മക്കൾ നോമ്പെടുക്കുന്നില്ല എങ്കിൽ അതിന്റെ ശിക്ഷ, അതിനെ അവർക്ക് ഗൗരവപൂർവ്വം മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഏഴു വയസ്സായ കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ അവർക്ക് പരിശീലനം കൊടുക്കണം. അങ്ങനെ പരിശീലനം കൊടുക്കുക. രാവിലെ അവരെ അത്താഴത്തിനൊക്കെ വിളിപ്പിച്ച് നോമ്പൊക്കെ അനുഷ്ഠിപ്പിച്ച്, നമ്മളമ്മമാരൊക്കെ അങ്ങനെയല്ലേ, ഉച്ചയാകുന്ന സമയത്ത് എനിക്ക് കഴിയൂല എന്ന് പറയുമ്പോ അന്ന് അന്ന് ഇത്ര മതി എന്ന് പറയാം. അങ്ങനെ പകുതി നോമ്പായി. പിന്നെ അടുത്ത ദിവസം ഒരു നോമ്പൊക്കെ അനുഷ്ഠിച്ചിട്ട് ആ പകുതി ഇപ്പൊ ഒന്നായി, അൽഹംദുലില്ലാ, അപ്പൊ ഒരു നോമ്പ് പറ്റൂ എന്നൊക്കെ പറഞ്ഞ പരിശീലനം കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ അവര് നോമ്പ് നിൽക്കുന്നവരാവൂല. അപ്പൊ ഏഴ് വയസ്സ് കഴിഞ്ഞാൽ നോമ്പ് കൊണ്ട് കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ നോമ്പ് അനുഷ്ഠിച്ചില്ലെങ്കിൽ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്ത് അവനെ നിർബന്ധിപ്പിക്കണം. ഇനി മുത്തീഖ്, മുത്തീഖായവനായിരിക്കണം. മുത്തീഖ് എന്ന് പറഞ്ഞാൽ കഴിവുള്ളവനായിരിക്കുക എന്നാണ്. അപ്പൊ അശക്തനായ ആൾക്ക് നോമ്പ് അനുഷ്ഠിക്കൽ നിർബന്ധമില്ല. അശക്തനായ ആള് എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന്, പ്രായാധിക്യം വന്നു, പ്രായം അത്രയും അങ്ങെത്തി നിൽക്കുന്നു, അദ്ദേഹത്തിന് ആരോഗ്യപരമായി വളരെ ക്ഷയിച്ചു നിൽക്കുകയാണ്, എന്നാൽ അയാളെ പേരിൽ നോമ്പ് നിർബന്ധമില്ല. രണ്ടാമത്, ഒരിക്കലും ബുർഅ് പ്രതീക്ഷിക്കപ്പെടാത്ത, ശമനം പ്രതീക്ഷിക്കപ്പെടാത്ത രോഗി, വലിയ രോഗമുണ്ട്. ഇപ്പൊ ഡോക്ടർമാർ പറഞ്ഞു ഇനി ഇദ്ദേഹം ആ രോഗത്തിൽ നിന്ന് തിരിച്ചു വരൂല എന്ന് പറഞ്ഞ രോഗങ്ങളുണ്ടാവും. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളൊക്കെ പലപ്പോഴും ആ വിധത്തിലാണ് ഉൾപ്പെടുത്താറുള്ളത്. അങ്ങനെയുള്ള രോഗമുണ്ടായാൽ അവർക്കൊന്നും നോമ്പ് നിർബന്ധമില്ല. അവർ ചെയ്യേണ്ടത് എന്താണ്? ഒരു മുത്ത് കൊടുക്കണം. ഇനി ആ മുത്ത് എത്രയാണ്, അതിന്റെ അളവ് തൂക്കുന്ന ചോദിക്കേണ്ടതില്ല. ഇപ്പൊ മുത്ത് പാത്രം എന്നാ അവൈലബിൾ ആണ്, അത് വാങ്ങിയാൽ മതി. നമ്മളെ വീട്ടിൽ എത്രയോ ആവശ്യം ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ മുത്ത് പാത്രം ഒന്ന് വാങ്ങി വെക്കണം. ഒരു മുത്ത് കൊടുക്കണം. ഇത് കൊടുക്കേണ്ടത് എപ്പോഴാണ്? ഓരോ നോമ്പും കഴിയുന്നതിനനുസരിച്ച് മുത്ത് കൊടുക്കണം. നാലാമത് പറഞ്ഞ ഷർത്ത് ത്വാഹിറായിരിക്കുക എന്നതാണ്, ശുദ്ധി ഉണ്ടാവുക എന്നതാണ്. ശുദ്ധി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ശുദ്ധി ഇല്ലാത്തവരാണ് ഹൈളുകാരിയും നിഫാസുകാരിയും, മെൻസസ് വരുന്നവൾ, പ്രസവരക്തം വരുന്നവൾ. അവൾക്കൊന്നും നോമ്പ് നിർബന്ധമില്ല. പക്ഷേ ഖളാ വീട്ടണം. നിസ്കാരം പോലെയല്ല, അവര് ആ കാലയളവിലുള്ള നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല എന്നല്ല, ഖളാ വീട്ടൽ ഹറാമാണ്.
എന്നാൽ നോമ്പ് അങ്ങനെയല്ല. നോമ്പ് ആ സമയത്ത് എടുക്കാൻ പറ്റില്ല, പക്ഷെ അത് മറ്റൊരു സമയത്ത് ഖളാ വീട്ടൽ അവരെ പേരിൽ നിർബന്ധമാണ്. ഇനി നോമ്പുകാരെ നോമ്പുകാരിയായിരിക്കെ ഒരു സെക്കൻഡാണ് പകലിൽ രക്തം വന്നത് എങ്കിലും അവരുടെ നോമ്പ് നിഷ്ഫലമായി പോകും. അതുകൊണ്ട് അവർ അതും ഖളാ വീട്ടേണ്ടി വരും. എന്നാൽ ഇസ്തിഹാദത്തുകാരി ഉണ്ടാവും. ഇസ്തിഹാദത്തുകാരി എന്ന് പറഞ്ഞാൽ ബ്ലീഡിംഗ് ഉള്ള സ്ത്രീകൾ, അവർ നോമ്പെടുക്കണം. കാരണം നിസ്കരിക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർ നോമ്പെടുക്കണം കൃത്യമായി. അതുപോലെ നോമ്പുമായി ബന്ധപ്പെട്ട എല്ലാ മസാലകളും ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി ഓരോരുത്തരും നോമ്പിലേക്ക് പ്രവേശിക്കണം. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. ഇനി ത്വാഹിർ എന്ന വിഷയത്തിൽ ഒരു സംശയം കൂടെ ഉണ്ടാകും. ഒരാൾ ജനാബത്തുകാരനായി, അയാൾ വലിയ അശുദ്ധിക്കാരനാണല്ലോ, അപ്പൊ അയാൾക്ക് നോമ്പിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ? ഇല്ലേ? പറ്റും. അയാൾ രാത്രിയിൽ ജനാബത്തുകാരനാണ്, എന്നാൽ നിയ്യത്ത് വെച്ച് നോമ്പിൽ പ്രവേശിക്കാം. ഇനി അയാൾ എപ്പോൾ കുളിക്കണം, അയാളുടെ കുളി എപ്പോഴാവലാണ് ഏറ്റവും ഉത്തമം, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു കൂടുതൽ പഠിക്കാനും നമ്മുടെ ഇബാദത്തുകൾ പൂർണ്ണമായി നിർവഹിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ റാഹിമായ റബ്ബ് നമ്മൾ ചെയ്യുന്ന അമലുകൾ അതിന്റെ പരിപൂർണമായ രൂപത്തിൽ ചെയ്ത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കുന്ന വിധത്തിലാക്കുമാറാവട്ടെ. കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു ഏറ്റി ഏറ്റി തരുമാറാവട്ടെ. നമ്മൾ റാഹിമായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും നീ പുറത്ത് മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞു കേട്ടത് സ്വീകരിക്കണേ റഹ്മാനെ. മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. പടച്ചോനെ, അവരെയും ഞങ്ങളെയും സ്വർഗ്ഗസ്ഥരാക്കണേ റഹ്മാനെ. നരകമോചനം നൽകണേ അല്ലാഹ്. പടച്ച തമ്പുരാൻ, ഇന്നത്തെ ദിവസം ജമാഅത്തിന് വന്ന് ക്ലാസ്സും കഴിഞ്ഞ് പോകുന്നവർക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. എല്ലാ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. എല്ലാവിധ സന്തോഷങ്ങളും നൽകണേ റഹ്മാനെ. റഹീമായ റബ്ബേ, ഇന്ന് ഞങ്ങളെ എല്ലാവിധ അപകടങ്ങൾ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷിക്കണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ നീ വിധിച്ചിട്ടുള്ള എല്ലാ പ്രയാസകരമായ വിധികളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ, നാവിനെ നിയന്ത്രിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ റഹ്മാനെ. അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാഹ്, ദില്ലത്തിലാക്കല്ലേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങൾ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോട് കൂടെയുള്ള മരണം സാധ്യമാക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم.